എന്തൊരു തണുപ്പാ,
എന്താണ്?
എന്തൊരു തണുപ്പാണ്. തണുപ്പ് മാത്രല്ല, കോട നോക്ക്, മഞ്ഞ് മഞ്ഞ്.
ഒന്നും കാണില്ല അല്ലേ?
ഏ ഒന്നും കാണില്ല.
ഒന്നും കാണില്ലല്ലോ,
അവിടെ കണ്ടോ മൊത്തം?
വയലുകളൊന്നും കാണില്ല,
അങ്ങോട്ട് കാണുന്നുണ്ടോ?
എവിടേക്കും കാണില്ല. വരുന്ന വണ്ടികൾ തന്നെ കാണില്ല.
നല്ല കോടയാണ് കേട്ടോ.
ഊട്ടിയിലൊന്നല്ല, ഊട്ടിയിലൊന്നല്ല അറിയാം.
ഏ ഊട്ടിയിലൊന്നല്ല, നല്ല കോടയാണ്. ഇത് നമ്മുടെ സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. പക്ഷെ എന്തൊരു മഞ്ഞ വെച്ചിട്ടാ. നമ്മളിന്ന് നമ്മുടെ അടുപ്പും കണ്ണിയിലോ വീട്ടിലോ ഒന്നല്ല കേട്ടോ, നമ്മളിന്ന് പുറത്താണ്. നമ്മളിന്ന് അമ്പലത്തിലേക്ക് വന്നതാണ് കേട്ടോ. നമ്മുടെ അവിടുത്തെ അല്ല, കുറച്ച് ദൂരമുള്ളൊരു അമ്പലത്തിലേക്ക് വന്ന് വരുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴൊന്നും അത്ര വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ദാ കോടയൊക്കെ കണ്ടോ, നല്ല
ഇവിടെ എത്തിയ വലിയ കുഴപ്പമില്ല. അതിന് മുന്നേ മുന്നിൽ വരുന്ന വണ്ടികളെ കണ്ടായിരുന്നില്ല അല്ലേ?
കണ്ടിരുന്നില്ല. അപ്പോൾ എന്താ നമ്മുടെ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എന്താ ഒന്നൊരു ഉഷാറില്ലാത്തത്? ചായ വേണോ?
ചായയൊക്കെ വേണം, തണുപ്പല്ലേ.
ഏ അങ്ങോട്ട് കാണിക്കട്ടാ, അങ്ങോട്ട് എന്താ അതിലേ? അയ്യോ കാണുന്നില്ല. നമ്മ
എല്ലായിടും ഒരേപോലെ തന്നെ, എവിടെയും കാണില്ല.
നമ്മൾ രാവിലെ വരുമ്പോൾ തന്നെ ഗണപതിനെ കാണാൻ പറഞ്ഞല്ലേ, ആനേനെ കേട്ടോ കൊണ്ടുപോകണുണ്ട്. അത് നല്ല ലക്ഷണമുള്ളൊരു ആനല്ലേട്ടാ. വരുന്ന സമയത്ത് തന്നെ മക്കൾ നീച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് ബൈക്കിൽ എല്ലാവർക്കും പാടെ വരാനുള്ള സൗകര്യമില്ലല്ലോ. അപ്പം അത് കാരണം മക്കളോട് പറഞ്ഞിട്ട് ആരും നീച്ചിട്ടില്ല. അപ്പോൾ പറഞ്ഞിട്ട് നമ്മൾ എന്നിട്ട് പോരെ, ഇത് അഞ്ചരയൊക്കെ ആയപ്പോഴേക്കും എന്നാലല്ലേ വേഗം രാവിലത്തെ എന്താ അവർ നീക്കുമ്പോഴേക്കും നമുക്ക് അവിടേക്ക് എത്താനും പറ്റുള്ളൂ. അപ്പോൾ പോവല്ലേ?
പോവാ
നമ്മുടെ പരിയാരം പറ്റക്കാവാണ് കേട്ടോ. പരിയാരം പറ്റക്കാവേക്ക് വന്നതാണ്. നമ്മുടെ തൊഴുകലൊക്കെ കഴിഞ്ഞു, നമ്മൾ പോവാൻ നിൽക്കുകയാണ്. മക്കളെ നീക്കുമ്പോഴേക്കും നമ്മൾക്ക് അവിടെ എത്തണ്ടേ? നേരം വൈകി കഴിഞ്ഞു വെച്ചാൽ കിച്ചൂരിനോടൊന്നും പറഞ്ഞിട്ടില്ല, ഇനി ചിലപ്പോൾ ബഹളം ഉണ്ടാക്കും. അപ്പോൾ രാവിലെ നേരത്തെ അമ്പലത്തിൽ വന്ന് തൊഴുതപ്പോൾ തന്നെ മനസ്സിനൊരു സമാധാനമായി. നീ പോവല്ലേ? നീ അവിടുത്തെ വീട്ടിൽ ചെന്നിട്ട് വീട്ടിലത്തെ വിശേഷങ്ങൾ കാണാം.
പോവാ. ഇവിടെ മഞ്ഞ് കുറവുണ്ടല്ലോ അല്ലേ?
ഇവിടെ മഞ്ഞ് കുറവുണ്ട്.
നീ കൂടെ പോണ്ടോ?
ഓ ഓ കെട്ടിത്തരാം. ഉഴുന്ന കൊടി ഉഴുന്ന കൊടി വേണോ? ഇഡ്ഡലിക്ക് നല്ലതാവും കേട്ടോ. കുറച്ച് വെള്ളം. എന്താണ്
ഇതെന്താ കുഞ്ഞാ?
എനിക്ക് വെള്ളം കൊണ്ടത് മാവിൽ കുറച്ച് വെള്ളം ഒഴിക്കാൻ. എന്നാ ഈ ഫസ്റ്റ് ദോശ നടക്കുന്നല്ലേ പറഞ്ഞു. അച്ചും കിച്ചും നീച്ചിട്ടില്ല കേട്ടോ. ഇവരൊക്കെ നീച്ചക്കണു. അയ്യോ മാവിൽ ഉള്ളിയുടെ തോട്. ഏ ചിക്കൻ കറി മത്തനും കൊണ്ട് സാമ്പാർ വെക്കാ കുഞ്ഞാ.
കണ്ടോ, അപ്പം ശരി, വെള്ളം കമ്മിയായിട്ടാട്ടോ. ദോശ ഉണ്ടാക്കുമ്പോഴേ ദോശ ഇങ്ങനെ നല്ല മയം കണ്ടോ, ഇതേപോലെ വേണം, നല്ല മയ്യായിട്ട് കിട്ടണം കേട്ടോ. ഇഡ്ലിക്കാണ് പറഞ്ഞാൽ വെച്ചാൽ നല്ല മയം വേണ്ടേ. വേ നീ
ഏ എന്താ കുഞ്ഞിൻ്റെ കഴിച്ച്, അവനെക്കാട്ടിലും വലിപ്പമാണത്.
കഴിച്ചതിനല്ലേ. ഇന്നലെ നമ്മളോട് ഇന്നലെ വൈകുന്നേരത്താണ് കേട്ടോ ഏട്ടൻ ഇന്ന് അമ്പലത്തിൽ പോവാന്ന് പറഞ്ഞത്. അപ്പൊ ഞാനിന്ന് അമ്പലത്തിക്ക് പെട്ടെന്നാണ് ഇങ്ങനെ പറയുള്ളൂ, നാളെ നമുക്ക് പോവുക, അല്ലാണ്ട് നേരത്തെ കൂട്ടി ഒരു കാര്യം പറയില്ല.
വൈകുന്നേരമല്ല, രാത്രി.
രാത്രി ഏ ഞാൻ പറഞ്ഞു നാളെ ചോദിച്ചു, ആ നാളെ തന്നെ നാളെ പോവാ പറഞ്ഞു. അപ്പോൾ നാളെ കുട്ടികൾക്ക് സ്കൂളില്ലല്ലോ, നമുക്കൊന്ന് പോയി തൊഴുതിട്ട് വരിക. അപ്പം പിന്നെ രാവിലെ നീക്കാനുമ്പോൾ ഒരു
പള്ളിയാൻ പറ്റും ഇങ്ങനെ രണ്ടാഴ്ച അല്ലെങ്കിൽ മാസത്തിൽ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ പോക്കുള്ളതല്ലേ.
പോക്കുള്ളതാണ്. ഞങ്ങൾ പോകുമ്പോൾ ആരുമില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ പോകുമ്പോഴേക്കന്നെ ആറേ മുക്കാലൊക്കെ ആയപ്പോഴേക്കും അവിടെ എത്തിയല്ലോ അല്ലേ.
നമ്മൾ പോ സാധാരണ പോകുമ്പോൾ കുറച്ച് വൈകിട്ടേ പോക്ക്.
വൈകിട്ടാണ് പോക്ക്, ഇവിടുന്ന് പോവുള്ളൂ.
ഇവിടുന്ന് ഒരു ഏഴരക്കൊക്കെ ഇവിടുന്ന് പോകും.
ഇപ്രാവശ്യം എന്താ വെച്ചാൽ നേരത്തെ പോയി. അമ്മ ഉള്ളപ്പോൾ വൈകിട്ടാ പോ. ഓ മോശം അമ്പലത്തേക്ക് പോണമെന്ന് ആറു മണിക്ക്.
മോശമാണ് അമ്പലത്തിൽ പോണതെന്ന്. ആ മോശം അമ്പലത്തിൽ പോകണം. ഞാൻ വിചാരിച്ചു അമ്പലത്തിൽ പോകണം മോശമാണെന്ന്. എന്താണ് കുഞ്ഞു അങ്ങനെ പറയുന്നത്?
അപ്പോൾ എന്താ തണുത്തിട്ട് ഞങ്ങൾ എന്നിട്ട് അവിടുന്ന് ചായ കുടിച്ചു കേട്ടോ, കാലി ചായ കുടിച്ചു ഞങ്ങൾ. എന്താ തണുപ്പ് സഹിക്കണ്ടേലേ, ഏ കിടുകിടേനതാവണു.
എനിക്കത്ര തണുപ്പൊന്നും തോന്നിയില്ല കേട്ടോ.
ഇല്ല, എനിക്ക് നല്ല തണുപ്പ്.
ഏയ് എന്ത് ദോശയൊക്കെ കറ പറന്നായല്ലോ.
ഇന്നത്തെ ദോശ അത് കുറേ ദിവസമായിട്ട് നമ്മൾ ചട്ടി എടുക്കാണ്ടേ ഇതിൽ ചപ്പാത്തിക്കല്ല, എന്നാൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കിയില്ലേ, അപ്പം ഇനി രണ്ട് മൂന്നെണ്ണം അങ്ങനെ വരും, എന്നിട്ടേ ശരിയാവുള്ളൂ.
കുട്ട മുതലാളി ഇവിടെ എവിടേക്ക് പോണ?
ഇന്ന നാണം കെടുത്തുണ്ടാലേ.
ക്യാമറ അല്ല, വീഡിയോയിൽ കാണണ്ട ഓടുകയാണ്.
ആ മിണ്ടാതെ പോവാണേ. മറ്റേത് അമ്മ ഉള്ളപ്പോൾ സുഖമാണ്, കുറച്ച് വൈകിട്ട് പോയാലും കുഴപ്പമില്ല നമുക്ക്. അപ്പോൾ അമ്മ ഉണ്ടല്ലോ, ഇതിപ്പോൾ അമ്മ ഇല്ലാത്തത് കൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ്. ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ നമുക്ക് ഈ മക്കളെയും കൊണ്ടൊക്കെ പോവാ. മക്കള് ഇവിടെയൊക്കെ നിർത്തുമ്പോഴേ ഇവരാണെങ്കിൽ ആ സമയത്ത് നീക്കൂല്ല. എന്താ അച്ചുമാ കിച്ചുട്ടാ, ആ നോക്കട്ടെ കുഞ്ഞുമാമ തന്ന വള ഇതാണ്ട നമ്മുടെ അനിയൻ്റെ കൂടെ പണിക്ക് വരുന്ന കുഞ്ഞു തന്നതാണ് കേട്ടോ. എന്താ കിച്ചുവിന് കൊടുക്കാൻ പറഞ്ഞിട്ട് അതാ അതവന്. കിച്ചുവിനാണെങ്കിലോ ഇങ്ങനത്തെ വളയൊക്കെ അല്ലേ എന്തോരം ഇഷ്ടം. വള, മോതിരം, കൈ കഴുത്തിക്ക് മാല, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനെൻ്റെ എന്താ അമ്മൂന് പാദസരം വാങ്ങിയില്ലേ, അപ്പോൾ അവന് മാല വാങ്ങിയാൽ മതിയായിരുന്നു. അമ്മ പാദസരം ഇടണില്ല, ഒരു മാസം ആ കുട്ടിയെ തയ്ച്ചിട്ടില്ല അല്ലേട്ടാ, ഒരു മാസം ഇട്ടില്ല.
കിച്ചുവിന് കൈ അതേമാതിരി കഴിച്ചതിന് വള്ളിയുടെ വാങ്ങിയിട്ട് പൊട്ടോളം അവനിട്ടു.
പൊട്ടോളിട്ടേക്കണം. അത് അച്ഛൻ, ഇവിടുത്തെ അച്ഛൻ ഒരു പ്രാവശ്യം പെൻഷൻ കിട്ടിയിട്ട് അഞ്ഞൂറ് ഉറുപ്പ്യക്ക് വാങ്ങിയ കഴിച്ചേനാണ്. എന്താണ് ദോശേ?
എന്താ വരുന്നത് വരവ് ദോശ.
എന്താ ദോശ?
ആ ഇതിപ്പോൾ വാങ്ങണമെന്നൊക്കെ കൊണ്ടുപോകണമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്തൊക്കെ സംഭവിക്കുമായിരിക്കും. ഒന്നും സംഭവിക്കില്ല.
ഒന്നും സംഭവിക്കില്ല, അപ്പം തന്നെ അതങ്ങോട്ട് ഇടും.
ഇത് ആവാൻ എവിടെ ബാക്കി ഉണ്ടാവില്ല. ഇപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട്
ഏ അതന്നെ. അമ്മോ ഉള്ളൊന്ന് അടിച്ചു വരീട്ടാ.
ആ അവിടെ ഇരുന്ന കുട്ടി അങ്ങനെ
ഇനി സ്കൂളില്ലാത്ത സമയത്തേ ഏ മൊരിഞ്ഞ ദോശ നെയ്യ് ഒഴിച്ചിട്ടോ തരാം. ഇവർക്ക് പിന്നെ അങ്ങനെ ഭയങ്കര ഇഷ്ടാട്ടോ, നെയ്യ് ഒഴിച്ചിട്ട് മൊരിഞ്ഞ ദോശ ഉണ്ടാക്കി കൊടുത്തപ്പം ഇതില് ആ ദോശ മതിന്ന്.
ഓരോന്ന് ഓരോന്നായിട്ട് ഇത് എപ്പോഴേക്കാ
ഇതാണ് പ്രശ്നം, ഒരാൾക്ക് ദോശ ഒരാൾക്ക് ഇഡ്ഡലി പറഞ്ഞു കഴിഞ്ഞാൽ
കിച്ചിട്ടാ ഇഡ്ഡലി ആണെങ്കിൽ വേഗം ആവും. ഇതിലിങ്ങനെ ഉച്ച വരെ കളിക്കേണ്ടി വരും.
വേറെ ഒന്നും ഒരുങ്ങിയിട്ടില്ല.
വേറെ ഒന്നും ഒരുങ്ങിയിട്ടില്ല അമ്പലം.
ഒരു ബാക്കി ഇഡ്ഡലി ഉണ്ടാക്കട്ടെ എന്നാ.
ബാക്കി ഇഡ്ഡലി മതി. വേഗം പല്ല് വെച്ചാ പല്ല് തേപ്പ് കഴിഞ്ഞില്ലേ? വേഗം ചായ കുടിച്ചാ.
ഇന്നലെ അമ്മ വിളിച്ചിട്ട് കു എന്നാ വീട്ടിക്ക് വരുന്നത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വീട്ടിക്ക് വരാൻ പറ്റില്ല അമ്മ പറഞ്ഞേ, ഇപ്രാവശ്യം വരുന്നില്ല പറഞ്ഞപ്പോൾ അമ്മ അറിയണേ എൻ്റെ കുട്ടികൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനാ വിളിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ആ ഞാൻ ഞാനപ്പോൾ പറഞ്ഞു എന്ത് ഞാനെന്ത് ഇവിടെ നിന്ന് തിന്നാൻ കിട്ടാതെ അമ്മ ഇരിക്കുന്നു ചോദിച്ചപ്പോൾ അമ്മ അറിയാം ഞാൻ ഉള്ളപ്പോഴേ കിട്ടുള്ളൂ, പോന്നളേ പോന്നളേ എന്ന്.
അതിനിപ്പോൾ അങ്ങോട്ട് വരേണ്ട വിളിക്കേണ്ട കാര്യമില്ല. ഇവിടെ വന്നാൽ എന്തുണ്ടായിക്കൂടെ?
അത് ശരിയാണല്ലേ.
അവിടെ പോയ വീഡിയോ ഇടാനും എടുക്കാനൊന്നും പറ്റില്ല. എന്നിട്ട് അവിടെ പോയിട്ട് എന്താ ചെയ്യുക?
അവിടെ പോയാൽ എന്താണെന്നറിയോ, നെറ്റ് കിട്ടില്ലേ. നെറ്റ് പിന്നെ നമുക്ക് എങ്ങനെയാണെന്നറിയോ, അന്നൊക്കെ അനിയേട്ടൻ വീഡിയോ ഇട്ടിരുന്നത് എങ്ങനെയാ വെച്ചാൽ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാഞ്ഞിരത്ത് പോയിട്ട് ഒരു മൊബൈൽ ഷോപ്പിലില്ലേ അവിടെ പോയി നിൽക്കുകയാണ് കേട്ടോ ചെയ്തിരുന്നത്.
വെറുതെ അവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട്.
അവരെ ബുദ്ധിമുട്ടിക്കാൻ
കടയിൽ കസ്റ്റമർ വരുമ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇടങ്ങറായിട്ട് അങ്ങോട്ട് നീങ്ങിയിട്ടും ഇങ്ങോട്ട് നീങ്ങിയിട്ടും.
എപ്പോൾ എന്താ അങ്ങോട്ട് നീ ആ അതും കൊണ്ട് എന്താ പറ്റില്ല. അമ്മയ്ക്കാണ് പറഞ്ഞു വെച്ചാൽ അമ്മ രണ്ടു ദിവസം വന്ന് നിൽക്ക്, രണ്ടു ദിവസം. ഞാനപ്പം അമ്മയുടെ അടുത്ത് പറഞ്ഞു അമ്മ ഇവിടെ വന്ന് നിൽക്ക് രണ്ടു ദിവസം, ഇവിടെ ഇപ്പം അമ്മ ഇല്ലല്ലോ, അപ്പം പിന്നെ കോഴികളും നായക്കുട്ടികളെയൊക്കെ എന്താ നമ്മൾ ചെയ്യാന്ന് പറഞ്ഞു. ശരിയാണല്ലേ, നമ്മളെയൊക്കെ കാത്തിരിക്കാൻ നമ്മുടെ അമ്മയും അച്ഛനൊക്കെ വീട്ടിലുണ്ടാവുക എന്ന് പറയുമ്പോൾ അതൊരു സുഖം തന്നെയല്ലേ. നമുക്ക് ആരുണ്ടായാലും കാര്യമില്ലല്ലോ, നമ്മുടെ അച്ഛനമ്മയും നമ്മുടെ അടുത്ത് എപ്പോഴാണ് വരുന്നത് എന്താ വരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി തരുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റുമോ? നമ്മളെ കാത്ത് കാത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങളൊക്കെ വിരുന്ന് പോകണില്ലേ, ക്രിസ്മസ് ആയിട്ട് വിരുന്നൊക്കെ പോകണുണ്ടോ? നിങ്ങളുടെയൊക്കെ പരിപാടികളൊക്കെ എന്താണ് ലേട്ടാ?
അല്ല, നമുക്കിപ്പോൾ ഈ വീഡിയോൻ്റെ അതൊന്നും ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പോക്കുള്ള തന്നെയല്ലേ.
ഞാൻ പോയി നിൽക്കാറുള്ളത് തന്നെയാണ് കേട്ടോ.
അതാ ഇപ്പോൾ ഓണത്തിന് തന്നെ പോയിട്ട് നമ്മളെന്താ വേഗം വരേണ്ടി വന്നില്ലേ?
ഇപ്പൊ പറഞ്ഞു വെച്ചാൽ വേഗം വന്നു. അങ്ങനെ ഇല്ല. ആ പുട്ടോ? അപ്പൊ ഇനി ദോശ പോരാണ്ട് നിനക്ക് ഇനി പുട്ടും വേണോ?
ഇനി പുട്ടും വേണോ? അടുത്ത ആൾ വന്നിട്ട് ചപ്പാത്തിയും വേണം പറഞ്ഞോളൂ കേട്ടോ. വേറൊരാൾക്ക് ഭൂരി. പിന്നെന്തുകൊണ്ട് റോസ്റ്റ് ആയിരിക്കലും വേണോ? നീ റോസ്റ്റ് ഏ അല്ല, എന്നാൽ എല്ലാവർക്കും ഓരോ തരത്തിലാണ് പറഞ്ഞല്ലേ, ഇതിനു വേണ്ടിയിരുന്നാൽ പോരെ, വേറൊന്നും ഉണ്ടാക്കണ്ടല്ലോ.
ദാ ഇന്ന് ദോശ കഴിച്ചാൽ മതി. ഇപ്പം അവൻ ദോശ കഴിച്ച് കഴിഞ്ഞിട്ട് ഇപ്പം അവന് പുട്ട് വേണം. നാളെ നാളെ ഇനി ഇഡ്ഡലി ഉണ്ടാക്കും. ഞാൻ രണ്ട് ദിവസത്തേക്ക് അരി അരച്ച് വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിൽ കുറച്ചെടുത്ത് വെച്ചു കേട്ടോ. അപ്പം ഇനി നാളെ ഇഡ്ഡലി ഉണ്ടാക്കും, മറ്റന്നാ പുട്ടുണ്ടാക്കും.
അതിന് പിറ്റേന്ന്
ഇതാ പോരെ. ഇപ്പം കണ്ടില്ലേ ദോശ ഉണ്ടാക്കാൻ ശരിയായത് കണ്ടില്ലേ? അത് ആദ്യം ആ ചൂട് നല്ല കൂടിയപ്പോഴേ ശരിയായി.
കഴിച്ചു കഴിച്ചു.
എവിടെ എത്തിയില്ല.
എത്തേണ്ടോടത്തൊന്നും എത്തിയില്ല. അവർ നെയ്യ് നെയ് ദോശ ഞാൻ കുറച്ച് കട്ടിയിലാണ് ഉണ്ടാക്കി.
എന്താ സാധനം? നെയ് റോസ്റ്റാ?
ഇവർക്ക് ഇനി കറി വേണ്ട, ഇവർ രണ്ടുപേരും.
നെയ് റോസ്റ്റ് ഇത്ര കട്ടിയുണ്ടാവില്ല കേട്ടോ,
ഞാനത് ദോശയ്ക്കാക്കിയിട്ട് അച്ചു ഇതൊന്ന് അടച്ചു വെക്കാനും അടപ്പെടുത്തിട്ട് പോയോ.
ബ്ലേഡ് പോലെ ഉണ്ടാവും.
ഇവരെടുക്കുക അത് പറ്റില്ല. എന്താ ഇവർ ഉണ്ടാക്കി വെക്കണം ഉണ്ടാക്കി വെക്കണം കുട്ടികളിങ്ങനെ കൊണ്ടുപോകും കൊണ്ടേ കാണില്ല കേട്ടോ. കുറച്ച് നേരമായില്ലേ. ഓടും പൊട്ട് കൊണ്ടുവന്നിട്ട് നോക്കിയൊക്കെ പൊട്ടിച്ചിട്ടിട്ട്
എന്താ നമ്മളിവിടെ നടക്കുന്നത്?
ആര്
ഇവിടെ മാത്രം എങ്ങനെ പുറത്തിയാടി എരുമി കൂട് തുറന്നിട്ടില്ലല്ലോ.
ആവേ കരിമിയോ? ഇല്ല ഇല്ല.
അല്ലേ കോഴി എടുക്കണ്
ഇന്നലെ നോക്കിയൊക്കെ ചിരട്ട ഒരു മുക്കോടുണ്ടായിരുന്നതേ പൊട്ടിച്ചിട്ട് ഉമ്മർത്തിക്ക് കൊണ്ടുവന്നിട്ടേക്കണ കണ്ടോ.
ചിരട്ടപ്പൊട്ട.
രാവിലെ നേരത്തെ കുളിച്ചിട്ട് പോകും കൊണ്ട് എന്താ പറയുക, തല ചെറുതായിട്ടൊരു വേദന വേ വേദന വരുന്നുണ്ട്. ഏ ഷാളും കൊണ്ടൊക്കെ പുതയ്ക്കൊക്കെ ചെയ്തേക്കണു. എന്നാലും ഇവിടത്തേക്ക് എടുത്ത്
നല്ല കോടയല്ലേ?
നല്ല കോടയല്ലേ. ഇവിടെയൊക്കെ റോഡൊക്കെ അടിച്ച് വൃത്തിയാക്കണതാണ് കേട്ടോ. അടിച്ച് കണ്ട അടിച്ച് വൃത്തിയാക്കി നമ്മൾ ഒന്ന് രണ്ട് ദിവസം കൂടുമ്പോൾ തീ കത്തിക്കണതാണ്. ഇനി അതും കൊണ്ട് അധികം കുപ്പല്ല. നമ്മുടെ ശരിക്കുള്ള ഉമ്മറ ഇതാണ് കേട്ടോ. അപ്പുറത്ത് കൂടെ നമ്മൾ കനാൽ റോഡ് വന്നപ്പോൾ അത് കൂടെ വഴിയാക്കിന്നേ ഉള്ളൂ കേട്ടാ.
ആദ്യം അത് കൂടെ വഴി ഉണ്ടായിരുന്നില്ല, ഫസ്റ്റത്തെ വഴി തന്നെ.
ഫസ്റ്റത്തെ നമ്മുടെ ഉമ്മറം തന്നെയാണ്. ഈ പൂവാണ് കേട്ടോ കാക്കപ്പൂവ് എന്ന് പറയാ നമ്മുടെ ഇവിടെ. കണ്ടോ, നിങ്ങളുടെ അവിടെ എന്താ ഇതിനെ പറയുക എനിക്കറിയില്ല. ഇതൊരു വയലറ്റ് കളർ കണ്ട, വയലറ്റ് കളർ പൂവ് കേട്ടാ. എന്താ എന്താ പൂ ഇന്ന് വരുമ്പഴേ അപ്പൂ പപ്പു ഇന്ന് വരുമ്പഴേ ഒരു നായക്കുട്ടീനെ വണ്ടിയിൽ കൊണ്ടുപോകണം കേട്ടോ. അത് തൊള്ളട്ടിട്ട് പേടിച്ചിട്ട് തൊള്ളട്ടിട്ട് കൂട്ടുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ചാടണു. എന്താ അവൻ്റെ ചാട്ട? എന്താ ചാത്തപ്പാ?
ഒരാൾ ദോശ പരത്തലും ഒരാൾ ദോശ മറച്ചിടലും വേറൊരാൾ ദോശ തിന്നലും അങ്ങനെയൊക്കെയാണ്.
ഒരാൾ
ഏ
എന്താ വല്യച്ഛ?
എന്താ കുഞ്ഞ, മൂന്ന് പേർക്ക് സോഡ വേണമെന്നോ?
അതില്ല അച്ഛാ, അവനും സോഡ വേണം വേണ്ട അച്ഛാ.
ഈ നേരം വെളി
അതിനെ എന്നെയും അമ്മൂച്ചിനെയും കൂട്ടരുത്.
ഏയ് നേരം വെളിച്ചാകുമ്പോൾ നിങ്ങൾക്ക് സോഡയാണ് വേണ്ട? ഏ മിണ്ടാണ്ടിരുന്നോളൂ നിങ്ങൾ.
ഇവർക്ക് മൂന്നേക്ക് സോഡ വേണം പറയുമ്പോ അതിൽ ഇങ്ങനെ.
ഞാനും കുറേ കഴിഞ്ഞില്ലേ ഇപ്പോൾ? അതാണ് അമ്മ ചേച്ചിയുടെ ദോശ. ഏ അത് ബട്ടർ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി വെച്ചെടുക്കുകയാണ് അമ്മ.
ആ ബട്ടർ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി ആ ഒന്നുണ്ട്, ഒന്നെടുത്തോട്ടെ. ആ കണ്ടിരിക്കുന്നത് പറയുന്നത് ഇതേപോലെ തന്നെയാണ്. ഉണ്ടാക്കി. ഇത് ഓട്ടപാത്രമാണ് കേട്ടോ.
പ്രത്യേകം പറഞ്ഞോ.
ആ അതന്നെ ഓട്ടപാത്രമാണ് പറയുന്നത്, ചാണകം തളിക്കാൻ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഈ സമയമായപ്പോഴേക്കും ചാണകം തളിച്ചിട്ട് നമ്മുടെ മുറ്റം മെഴുകിയ പോലെ ആയിരുന്നു അല്ലേ?
ആ പൊടിയിലോട്ട് നല്ല തെളിച്ചിട്ടോ ലാസ്റ്റ്.
ലാസ്റ്റ് തളിക്കാം.
ഇവിടെ ഇങ്ങനെ ഈ ഭാഗത്തൊന്നും തെളിച്ചിട്ടും കാര്യമില്ല.
ഏ
കുട്ടികൾ ടാപ്പ് തുറന്നു വിട്ടിട്ട് അങ്ങനെ നനഞ്ഞിട്ട് ഇവിടെ പിടിക്കില്ല ഈ ഭാഗത്തെ.
എവിടെ? ഇവിടെ അല്ലേ? ഇതാണ്ടോ, ഇത് ഫുള്ളും ഇങ്ങനെ എന്താ വെള്ളം അവിടുത്തെ ട പൈപ്പ് ഇതാക്കിയിട്ടേ ഞാൻ ക കഞ്ഞിക്കൂർക്കളുടെ ചെടി നട്ടത് അതുണ്ടായിട്ടോ, ഉണ്ടായി വന്നതാണ്ടോ. മക്കൾ കിടക്കണം കേട്ടോ. തലയണ കണ്ടോ, എത്രണ്ണാ വെച്ചിട്ട തലയണകൾ അവർക്ക് കിടക്കണോടത്തെന്നറിയോ? അവർ തോനെ വേണം. ഇത് അമ്മ ഉപയോഗിച്ചിരുന്നതാണ് കേട്ടോ. അപ്പം അമ്മ കാലും ചോട്ടിലും വെക്കും, അതേപോലെ തലയ്ക്കും ഭാഗത്തും വെക്കും അമ്മയ്ക്ക് തലയണ. പുതപ്പാണ് പറഞ്ഞു വെച്ചാൽ അമ്മുട്ടിക്ക് രണ്ട് പുതപ്പ് വേണം. ഒക്കെ മടക്കി വെച്ചിട്ടില്ലെങ്കിൽ എന്താണെന്നറിയോ, ഓടിപ്പോയിട്ട് വന്നിട്ട് ബെഡിൽ കൂടെ കഴി ഓ ഇനിയിപ്പോൾ ഒരു എങ്ങനെ അറിയാം, ഒരാഴ്ച പത്ത് ദിവസം നല്ല തിരക്കായിരിക്കില്ലേ? പത്ത് ദിവസം ഒന്ന് കഴിഞ്ഞ് കിട്ടണ്ട, എവിടേക്കൊക്കെ പോകണം എവിടേക്കൊക്കെ പോകണം പറയുന്നുണ്ട്.
ടെസ്റ്റ് തെറ്റി കിടക്കില്ലേ?
ടെസ്റ്റ് ചെയ്യണം, ടെസ്റ്റ്
വണ്ടി ഫുള്ള് പുതിയ വണ്ടി മാതിരിയാക്കിയിട്ട് ടെസ്റ്റ് കിട്ടും.
അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് വണ്ടി ചെയ്ത് ഇപ്പോൾ ഏട്ടനാണ് പറഞ്ഞു വെച്ചാൽ കുറച്ച് പണി കമ്മിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെയ്ത്
ഓട്ടോ പണി കഴിച്ചിട്ട് നേരെ ടാക്സി ആയിട്ട് തന്നെ എടുക്കുക,
ടാക്സി ആയിട്ട് എടുക്കും, കറണ്ടും പോയി.
അത് പറ്റും.
ടാക്സി ആയിട്ട് എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ എന്താണെന്നറിയോ, കറണ്ട് പോയി. കറണ്ട് പോയി നമ്മുടെ ആവശ്യത്തിന് എന്താ ഓടിക്കുകയും ചെയ്യാലോ അല്ലേ? വെളിയോട്ടങ്ങളൊക്കെ വരുമ്പോൾ അങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ വെച്ചാൽ അതൊരു കാര്യമാവില്ലേ. അപ്പം അത് നേരെ നിൽക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്ലാണ്ട് ഇത് നാല് ദിവസം പണിയുണ്ട് പത്ത് ദിവസം പണിയില്ലാണ്ടാവുമ്പോഴേ നല്ല ഇപ്പം നല്ല ബുദ്ധിമുട്ടാവാൻ തുടങ്ങി. മരപ്പണിയൊക്കെ ഇപ്പോൾ കമ്മിയായി വരികയല്ലേ. മരപ്പണി ഇൻറ്റീരിയറും ഒക്കെ, ഇൻറ്റീരിയറൊക്കെ പണിയുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഓരോ ഗ്യാങ്ങായിട്ടൊക്കെ പോകുമ്പോൾ ഇപ്പോൾ ഏട്ടൻ്റെ കൂടെ ആദ്യം പണിയെടുത്തിരുന്നവർക്കൊക്കെ പണിയില്ലാണ്ട് അവരൊക്കെ വട്ടം തിരിഞ്ഞ് നടക്കുന്നുണ്ട്. ഏട്ടൻ തന്നെ ഇപ്പോൾ പണി പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇവിടെ നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ പണിയൊക്കെ കിട്ടുമ്പോൾ എന്താ ചിലപ്പോൾ ഡൈനിങ് ടേബിളോ സെറ്റിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ അത് ചെയ്ത് കൊടുക്കുക എന്നല്ലാതെ ഏട്ടനിപ്പോൾ പണി നല്ല കമ്മിയാണ്. എല്ലാവരും ഇരുമ്പിക്ക് മാറി, ഇരുമ്പ് മാറിക്കഴിഞ്ഞപ്പോൾ പിന്നെ ആൾക്കാരൊക്കെ റെഡിമെയ്ഡ് വാങ്ങാൻ തുടങ്ങി. ഈ ഫിറ്റിങ്ങൊക്കെയാണ് രണ്ട് വാതിൽ മൂന്ന് വാതിലാണ്. ഒരു ദിവസം ഫിറ്റിങ്ങിനൊക്കെ പോയാൽ എന്താ ഉണ്ടാവുക? ഇങ്ങനെ മരപ്പണി കമ്മിയായിട്ടില്ല അല്ലേ ഏട്ടാ? ചമ്മന്തി അരയ്ക്കാനേ
എന്താ കുഞ്ഞത് കുഴലൂത നീ?
എന്താ
ഏ
ഊട്ടി പോണത്രേ.
ഊട്ടിയിലേക്കോ?
ആ ഇന്ന് വന്നാ ഊട്ടി കാണായിരുന്നു അമ്മുട്ടി.
ഈശ്വര, ഊട്ടി ഊട്ടി കൊടൈക്കനാലൊക്കെ ഇന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കാണായിരുന്നു.
ഏ അമ്മൂന് ലുലുമാള്, അമ്മു ലുലുമാള്.
ലുലു മാളിക്കല്ലേ ഒരു പ്രാവശ്യം കൊണ്ടുപോയത്. അന്ന് ഓട്ടോനെ വലിയ കേട്. ഇനി ഓട്ടോൻ്റെ പണിയൊക്കെ തീർത്തിട്ട് അതിന് എവിടേക്കും പോയിട്ട്.
ഏ ഊട്ടി നമ്മുടെ കൊ ഏ ഊട്ടി അമ്മയും കണ്ടിട്ടില്ലേടിയേ?
ഊട്ടി ഈ കണ്ടില്ല, ഞാനേ കണ്ടില്ല, പിന്നെ എന്താ ഊട്ടി ഈ കണ്ടില്ല എന്ന്.
ഏ
ആ കുഞ്ഞ് മാത്രം അവിടെ ഊട്ടി കണ്ടിട്ടുള്ളൂ.
ഞങ്ങളെവിടെയും കണ്ടിട്ടില്ലേ? ഞങ്ങള് പാവങ്ങളാണേ പറയില്ലേ?
മേമ ടൂറ് പോകാത്ത സ്ഥലങ്ങളില്ല.
ഏ ഞങ്ങള് പാവങ്ങളാണേ ഞങ്ങള് ലേട്ടാ. ഏ
മേ
പോണേ സ്കൂളിൽ ടൂർ പോകുമ്പളേ അല്ല,
എൻ്റെ അച്ഛനും അമ്മയ്ക്കൊന്നും എന്നെ ഊട്ടിയിൽ വിടാനും കൊടൈക്കനാലിൽ വിടാനുള്ള കഴിവൊന്നും ഉണ്ടായിരുന്നില്ല സുകന്യെ.
അതിനിപ്പോ ഞാൻ ടൂർ പോയത് ഞാൻ അമ്മേനോട് പോയതാണ്. അമ്മേന്റെ അയൽക്കൂട്ടത്തിന്നെ അയൽക്കൂട്ടക്കാര്
അതേ അങ്ങനെയല്ല, അതേപോലെ മക്കള് നിങ്ങൾ പഠിച്ച് ജോലിയായിട്ട് നിങ്ങൾ എവിടേക്കാച്ചാ പൊക്കോളില്ലേട്ടാ. അപ്പോൾ നിങ്ങൾ ഊട്ടിയോ ഏ
നമുക്ക് പോകണം, മുമ്പൊക്കെ ഓട്ടോ ഒന്ന് ശരിയാക്കിയിട്ട് നമുക്കൊക്കെ കൂടി ഒറ്റ പോക്കണ്ട് പോവാം.
നമുക്കതിന്
ആ ഓട്ടോൻ്റെ പണി എടുത്ത് കഴിഞ്ഞാൽ ഊട്ടിയിലല്ല, അതുകൊണ്ട് വേണം ലോകം മുഴുവൻ പോവുക.
ഊട്ടി എവിടെ ഏട്ടാ സ്ഥലം?
ഊട്ടി കോയമ്പത്തൂർ,
കോയമ്പത്തൂരാ?
കോയമ്പത്തൂരിന് പോകണം, മേട്ടുപ്പാളയം കഴിഞ്ഞ് പോകണം.
ഏ
മേട്ടുപ്പാളയം മേട്ടുപ്പാളയം.
കൊടൈക്കനാലും കണ്ടിട്ടില്ല. വല്യമ്മ ആകെ കണ്ട സ്ഥലം എവിടെയെന്നറിയോ? എന്താ കോട്ടയം കണ്ടിട്ടുണ്ട് വല്യമ്മ, കോഴിക്കോടും കണ്ടിട്ടുണ്ട്.
ഇന്നലെ എൻ്റെ കെട്ടിവൻ എനിക്ക് തന്ന പണി കണ്ടോ? നമ്മളെ അരി ഇതാ പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അവിടെ തന്നെ വറുത്തെടുക്കാനുള്ള സംവിധാനം ഉണ്ട്. ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് വറുക്കാണ്ട് വന്നിക്കുക.
അവിടെ വറുത്തെടുക്കാനുള്ള സംവിധാനമൊന്നുമില്ല.
ഉണ്ട് ഏട്ടാ, മില്ലിലുണ്ടേ
ഉണ്ടെങ്കിൽ അവർ പറയണ്ടെന്നാ
അവിടെ മില്ലില് വറുത്ത് തരുമോ? ചൂടാക്കി
വറുത്തേരേ.
അവിടെ ഉണ്ട് എന്നുള്ളത്.
തരുമല്ലോ അവര്.
ഏ ആ എന്നിട്ട് അമ്മ വീട്ടിലത്തെ അമ്മ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ അനിയേട്ട അരി പൊടിച്ചു കൊണ്ടുവന്നു ഏ പറഞ്ഞു.
ചൂടാക്കിയിട്ടാണോ കൊടുത്തത്?
അപ്പം അമ്മ പറഞ്ഞു അരി പൊടിച്ചിട്ട് വറുത്തോ ചോദിച്ചപ്പോൾ വറുത്തിട്ടില്ല പറഞ്ഞപ്പോൾ അമ്മ അറിയാണ് എൻ്റെ കുട്ടിയെ ഇനി ഈ പത്ത് കിലോ വറുത്തെടുക്കുമ്പോഴേക്കും നിൻ്റെ കയ്യൊക്കെ ഒരു വിധാവുന്ന്.
അവരൊന്ന് ചൂടാക്കും അത്.
ശരി
കുറച്ച് കുറച്ചെടുത്ത് വറുക്കുക.
അതിപ്പോൾ ഒന്നല്ലെങ്കിൽ എൻ്റെ അടുത്ത് പറയണം. അല്ലെങ്കിൽ ഇപ്പം സാധാരണ ഇപ്പം ഇങ്ങനെ തന്നെയല്ലേ അരി പിടിക്കാൻ കൊണ്ടുപോയി.
പത്ത് കിലോ മൊത്തം
ഇല്ല വറുത്തിട്ട് തരുമവര്.
അവരവിടെ വറുത്ത്.
ഇവിടുന്ന് ആ അരി പിടിക്കാൻ കൊണ്ട് അമ്മ ആക്കി തരുന്ന അരി പിടിക്കലൊക്കെ അതേപോലെ അരി പിടിച്ച് ഇവിടെ കൊണ്ടുവരല്.
അത് എന്താ ഇവിടെ വന്നിട്ടേ കഴിഞ്ഞ പ്രാവശ്യം വറുത്തിട്ടായിട്ടാ കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞില്ലേ.
അതൊക്കെ അറിയില്ല. ഞാൻ പോകുമ്പോൾ കൊണ്ടുവരൽ ഇങ്ങനെയാണ്. അവിടെ പോയിട്ട് ആ ഞാൻ പോയിട്ട് പൊടിച്ചുകൊണ്ടില്ല ഇങ്ങനെ തന്നെയാണ്.
ഏട്ടൻ തന്നെയാണ് പൊടിക്കാൻ പോക്ക്, വേറെ ആരും പോക്കില്ല.
അപ്പം ഇങ്ങനെ ഇപ്രാവശ്യം അങ്ങനെ തന്നെ കൊണ്ടുവന്നില്ല. അല്ലെങ്കിൽ ഇവിടുന്ന് പോകുമ്പോൾ പറയും ഇത് വറക്കണം, ഇത് ചുടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുന്ന് വിട്ടാക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് വരല്ലേ.
എടി ഇത് പുട്ടിനുള്ള പൊടിയോ അല്ല.
ഇതിപ്പോൾ ഇതൊന്നും ഇല്ലാണ്ട് നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഇത് വറുത്തിട്ടില്ലോ എന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുന്നത്?
ഇതും കൊണ്ട് ഇനി എന്താ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു നൂൽപുട്ടിൻ്റെ പൊടിയും കൊണ്ടാണോ അതോ പുട്ട് പൊടിയും കൊണ്ടാണോ നിങ്ങൾ ദോശ ഉണ്ടാക്കാൻ ഇങ്ങനെ പൊടിച്ച് വെച്ചാൽ നല്ലത് പറഞ്ഞിരുന്നു. നൂൽപുട്ടിൻ്റെ പൊടിയില്ലേ, ആ നൂൽപുട്ടിൻ്റെ പൊടി നമ്മളിത് പുഴുങ്ങല്ലരിയും പച്ചരിയും പാടെ കൂട്ടിയിട്ട് എന്താ പൊടിച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഉഴുന്ന് അരയ്ക്കും, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചോറും അരച്ചിട്ട് നല്ല ഈ മാവും കൂടി കൂട്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യുക. ഉലുവയും കൂട്ടണേ, എന്നിട്ട് അങ്ങനെ ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ദോശ ഉണ്ടാക്കാൻ ഇത് നമുക്ക് പുട്ടുണ്ടാക്കാനും നൂൽപുട്ടുണ്ടാക്കാനൊക്കെ പറ്റും. അപ്പോഴേ രാവിലെ നമ്മൾ കുറേ നേരം വീഡിയോ എടുത്ത് നിൽക്കാൻ സമയമില്ല കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കട്ടെ. കണ്ടോ എൻ്റെ അമ്മ ദോശ ഉണ്ടാക്കിയിട്ട് മൂക്ക് വലിക്കുക. അവൾ അറിയണേ അവളുടെ കണ്ണും മുഖറൊക്കെ നീറുക അത്രേ. അപ്പോൾ അത് ഉണ്ടാക്കാൻ നോക്കട്ടെ. ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് നേരെ സമയം വേണ്ടേ.
എന്താ കിട്ടുന്നില്ലേ?
ആവണേ ഉള്ളൂ അമ്മുട്ടി, ഏ ആ ആവണേ ഉള്ളൂ.
ആയി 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 ആയി.
ഇനി എന്താ കുറച്ച് കഴിയുമ്പോഴേക്കും, കുറച്ചല്ല ഇത് നേരം വൈകുട്ടോ. അപ്പോൾ അനി അനിയന്
ഇങ്ങനെയത്
അനിയന് എന്തൊക്കെ ഉച്ചയ്ക്ക് കഴിക്കാൻ വരും. അപ്പോഴേക്കും എന്തെങ്കിലും ചോറും കൂട്ടാനും ഒക്കെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. ഒരു ലോഡ് തുണിയുണ്ട് തിരുമ്പാൻ കിടക്കണം, ഇവരുടെ യൂണിഫോമും ഒക്കെ. അമ്മോ നിങ്ങളുടെ പുസ്തകങ്ങളൊക്കെ ഒതുക്കി വെക്കണം കേട്ടോ.
നേരെയാക്കത്
ഏ പറ. ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ഓരോരുത്തർ അടുക്കി പെറുക്കി വെക്കുക, അപ്പോൾ വൃത്തിയായി കിടക്കുമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന്, കുറച്ച് വിശേഷങ്ങളേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.